ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴായപ്പോൾ പുതിയൊരു ചിത്രത്തെക്കുറിച്ചുള്ള ചിന്ത വിന്ധ്യന്റെ മനസ്സിൽ വന്നു. പെട്ടെന്ന് വിന്ധ്യന്റെ ഓർമ്മയിൽ വന്നത് ശ്രീനിവാസന്റെ മുഖമാണ്. വിന്ധ്യൻ പിറ്റേന്ന് തന്നെ മദ്രാസിന് തിരിച്ചു. വിന്ധ്യൻ ചെല്ലുമ്പോൾ മുറിയിൽ പ്രിയദർശനും ശ്രീനിയും മറ്റു പലരുമുണ്ട്. തന്നെ കണ്ട പാടെ ശ്രീനി പറഞ്ഞു, താങ്കളുടെ സിനിമ സംവിധാനം ചെയ്യുന്ന കാര്യം ഞാൻ ഇവരോടെല്ലാം സംസാരിച്ചു. പക്ഷേ അവരൊക്കെ ഇപ്പോൾ എൻഗേജ്ഡ് ആണ്. പോരാത്തതിന് നല്ലൊരു കഥയുമില്ല. വിന്ധ്യന് അടുത്ത വണ്ടിക്ക് തന്നെ തിരിച്ചു പോകാം. ഇനി എന്തെന്ന ചിന്തയിലായി. അപ്പോൾ കുഞ്ഞിരാമന്റെ പൊടിക്കൈ എന്ന കഥ അയാളുടെ മനസ്സിൽ കയറി വന്നു. ശ്രീനിവാസനോട് വിന്ധ്യൻ ചോദിച്ചു, പണ്ട് നിങ്ങളൊരു കഥ പറഞ്ഞിരുന്നില്ലേ, കുഞ്ഞിരാമന്റെ പൊടിക്കൈ, അതെടുത്താലോ? ശ്രീനിവാസന്റെ മുഖത്തൊരു വെട്ടം വീണു. യെസ്, നിങ്ങളിപ്പോൾ കറക്റ്റ് ലൈനിലാണ്. ഈ കഥ നമുക്ക് ആലോചിക്കാം. ഉടൻ വിന്ധ്യൻ ചോദിച്ചു, can you direct the film? Yes, ഞാൻ ചെയ്യുന്നു. എങ്കിൽ ഇതാ അഡ്വാൻസ്. അഡ്വാൻസും കൊടുത്ത് വിന്ധ്യൻ മടങ്ങി. sreenivasan മറ്റ് പ്രോജക്റ്റുകളുമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും വിന്ധ്യൻ ഇടയ്ക്കിടെ ശ്രീനിവാസനെ ചെന്നു കണ്ടു. ഇതിനിടയിൽ ഒരു കാര്യം വിന്ധ്യന് ബോധ്യമായി. സിനിമ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയൊന്നുമല്ല sreenivasan അഡ്വാൻസ് വാങ്ങിയത്. വീട് പണി നടക്കുന്ന സമയമായതുകൊണ്ട് പണം ആവശ്യമായിരുന്നു. വീട് പണി എങ്ങനെയും പൂർത്തിയാക്കുകയായിരുന്നു ശ്രീനിവാസന്റെ ലക്ഷ്യം. രണ്ടു വർഷത്തോളം വിന്ധ്യൻ ശ്രീനിവാസന്റെ പിന്നാലെ നടന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടായി. ചോദിക്കുമ്പോഴെല്ലാം sreenivasan പറയുന്നത് ഒരേ പല്ലവിയാണ്, കഥ ആയിട്ടില്ല, ഞാനും കഥയും തമ്മിൽ ഒരു യുദ്ധം നടക്കുകയാണ്.